ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശ് ചാരുവുമായി സംസാരിക്കുന്നതായി ആകാശിന് തോന്നുകയാണ്. അങ്ങനെ കൂടെ ജോലി ചെയ്യുന്നവർ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തു പറ്റി ആകാശ് സാർ, സ്വപ്നം കാണുകയാണോ? ആകാശ് സാർ ഇപ്പോൾ ആരെയാണ് സ്വപ്നം കാണുന്നത് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ചിന്ത മുഴുവനും ഭാര്യയെക്കുറിച്ച് തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സഹപ്രവർത്തകർ ആകാശിനെ ചെറുതായിട്ട് കളിയാക്കുകയാണ്. അപ്പോഴാണ് ആകാശിന് ഇതെല്ലാം ഞാൻ സ്വപ്നം കണ്ടതാണ് എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ ഓരോരുത്തരും കളിയാക്കിയതുപോലെ സംസാരിക്കുകയാണ്.
ഒരു
നടക്കട്ടെ നടക്കട്ടെ, സ്വപ്നലോകത്ത് തന്നെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് അവർ ഓരോ തമാശ പറഞ്ഞ ശേഷമാണ് ഓരോരുത്തരും അവരുടെ ജോലികൾ ചെയ്യാൻ നിൽക്കുന്നത്. ഈ സമയം ചാരു ആണെങ്കിലോ നല്ല ടെൻഷനിലാണ്. ആകാശ് സംസാരിച്ച ആ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. അങ്ങനെ ചാരുവിൻ്റെ അടുത്തേക്ക് എല്ലാ ആളുകളും വരികയാണ്. എന്നിട്ട് ഓരോരുത്തരായിട്ട് തുണികളൊക്കെ ചോദിക്കുകയാണ്. ഇന്ന കളറിലുള്ള സാരി ഉണ്ടോ, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചാരുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ചാരുവിനോട് ഒരു ബ്ലൂ കളർ സാരി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് ചാരുവിൻ്റെ മനസ്സ് അവിടെ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പച്ച കളറിലുള്ള സാരി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു, നീ എന്താ ഇവിടെ സ്വപ്നലോകത്താണോ? നീ എന്താ, ഞാൻ ബ്ലൂ കളറുള്ള സാരിയാണല്ലോ നിന്നോട് ചോദിച്ചത്, എന്നിട്ട് നീ എന്താ പച്ച കളറിലുള്ള സാരി തന്നിരിക്കുന്നത്? നീ എന്താ ഇവിടെ ഒന്നും അല്ല എന്ന് തോന്നുന്നു, നീ ഇപ്പോൾ ആകാശിനോടൊപ്പം തന്നെയാണെന്ന് തോന്നുന്നു, ചാരു ഇപ്പോഴും സ്വപ്നലോകത്ത് തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരും ചെറുതായിട്ട് ചാരുവിനെ കളിയാക്കുകയാണ്. അപ്പോൾ ചാരു ഒന്നും മിണ്ടാതെ വിഷമത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ സാരി വാങ്ങിച്ച ശേഷം പൈസ കൊടുത്ത ശേഷം അവർ തിരിച്ചു പോവാണ്.
അവർ
അങ്ങനെ ചാരുവും അവിടെ നിന്നങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയം ആകാശ് ഭക്ഷണം കഴിക്കാനുള്ള സമയമായപ്പോൾ ആകാശിനോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ ആകാശ് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അതെന്താ നീ വീട്ടിൽ നിന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, പിന്നെ നീ ഹോട്ടലിലേക്കും പോകുന്നില്ല, അങ്ങനെയാണെങ്കിൽ നീ പട്ടിണി കിടക്കാനാണോ നിൻ്റെ ഉദ്ദേശം? അത് ഞാൻ സമ്മതിക്കില്ല, നീ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് ആ സ്റ്റാഫ് നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ട ചേച്ചി, എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് ആകാശ്, ഞാൻ കൊണ്ടുവന്നതിൽ നിന്ന് ഒരു പങ്ക് നിനക്കും തരാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്ക് തന്നാൽ പിന്നെ അത് ചേച്ചിക്ക് പിന്നെ തികയില്ലല്ലോ, അത് വേണ്ട എന്ന് പറയുമ്പോൾ അതൊന്നുമില്ല, ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, അത്യാവശ്യത്തിനൊക്കെ നിനക്ക് തരാനുള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആകാശിനെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. എന്നിട്ട് ആകാശിന് ചേച്ചി ഭക്ഷണം എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, അതെന്താ ചേച്ചി രണ്ട് തരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എന്തു പറ്റി എന്ന് എന്താന്നറിയില്ല, എനിക്കിന്ന് രണ്ട് പാത്രത്തിലായിട്ട് ഭക്ഷണം കൊണ്ടുവരണം എന്ന് തോന്നി, അതിപ്പോൾ ആകാശിന് തരാനുള്ള വിധിയുള്ളത് കൊണ്ടായിരിക്കും, ആകാശിന് അത് ഉപകാരത്തിൽപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് ആ ചേച്ചി നിർബന്ധിച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിളമ്പി കൊടുത്ത് ആ കഴിക്കാൻ വേണ്ടി പറയണ. അപ്പോൾ ആകാശ് കഴിക്കുന്ന സമയത്താണ് മാങ്ങയിട്ട് ചെമ്മീൻ കറിയാണ്, ആകാശ് ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആ ചേച്ചി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ചാരു പറഞ്ഞ ആ കാര്യം ഓർമ്മ വരികയാണ്. ഇന്ന് അക്കുച്ചേട്ടന് ഇഷ്ടപ്പെട്ട മാങ്ങയിട്ട് ചെമ്മീൻ കറിയാണ്, ഞാനത് എത്രയും പെട്ടെന്ന് അക്കുച്ചേട്ടന് ആക്കിത്തരാം, ഓഫീസിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ സമയത്ത് ആകാശ് ചാരുവിനോട് ദേഷ്യപ്പെട്ട ആ കാര്യമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അങ്ങനെ എന്താ ആകാശ് നീ ആലോചിച്ചിരിക്കുന്നത്, നീ ഭക്ഷണം കഴിക്കുക എന്ന് ആ ചേച്ചി പറയുമ്പോൾ, അത് പിന്നെ എൻ്റെ വീട്ടിലുള്ള അതേ സ്വാദ് പോലെ തോന്നുന്നു ഈ ഭക്ഷണമൊക്കെ, എൻ്റെ വീട്ടിലുണ്ടാക്കിയ രുചിയും എല്ലാം ഉണ്ട്, എന്തായാലും ചേച്ചിയോട് എനിക്ക് ഒരുപാട് thanks ഉണ്ട് എന്ന് പറയുമ്പോൾ, താങ്ക്സൊക്കെ പിന്നെ പറയാം ആകാശ്, നീ ആദ്യം ഭക്ഷണം കഴിക്ക്, ധൃതി പിടിച്ചിപ്പോൾ എന്നോട് thanks ഒന്നും പറയാൻ വരട്ടെ എന്നൊക്കെ പറയട്ടോ.
അതേ
അങ്ങനെ ആകാശ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ ആ പാത്രം കഴുകിയിട്ട് ആകാശ് വരികയാണ്. അപ്പോൾ ആകാശ് വീണ്ടും ആ ചേച്ചിയോട് thanks പറയുമ്പോൾ, നീ എന്നോട് എന്തിനാ ഇങ്ങനെ thanks പറയുന്നത്? അല്ല അല്ല ചേച്ചി, എൻ്റെ കാക്കോത്തിയും ഇന്ന് മാങ്ങയിട്ട ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കിയത്, എന്നോട് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞതാണ്, പക്ഷേ എനിക്കത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ ചേച്ചി പറയണേ, എങ്കിൽ നീ ഇപ്പോൾ കഴിച്ചത് ആകാശ് നിൻ്റെ വീട്ടിലെ ഭക്ഷണം തന്നെയാണ് എന്ന് പറയുമ്പോൾ ആകാശ് തന്നെ അങ്ങ് അതിശയിച്ച് പോവാട്ടോ. എന്ത് ചേച്ചി പറഞ്ഞത്? അതെ, ഞാൻ അതാ നിന്നോട് പറഞ്ഞു, നീ എന്നോട് thanks പറയുന്നത്, നീ നിൻ്റെ വീട്ടിൽ പോയി ചാരുവിനോട് thanks പറയണം, ഇത് ചാരു കൊണ്ടു തന്ന ഭക്ഷണമാണ് എന്ന് പറഞ്ഞ് വിശദീകരിച്ച് കൊടുക്കുകയാണ്. ചാരു ഓഫീസിലേക്ക് ഭക്ഷണവുമായിട്ട് വരുന്ന സമയത്ത് എന്നെ കണ്ടുമുട്ടി. ആ സമയത്ത് ഇത് അക്കുചേട്ടനെ കൊണ്ട് എങ്ങനെയെങ്കിലും കഴിപ്പിക്കണം, അക്കുചേട്ടൻ വെറുതെ പട്ടിണി കിടക്കാൻ വേണ്ടി സമ്മതിക്കരുത്, ഇത് ചേച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞ് അക്കുചേട്ടനെ നിർബന്ധിച്ച് ഈ ഭക്ഷണം കഴിപ്പിക്കണം, അല്ലാതെ അക്കുചേട്ടനെ പട്ടിണി കിടക്കാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആകാശ് ചാരു എൻ്റെ കയ്യിൽ ഈ ഭക്ഷണം കൊണ്ടു തന്നത്, അപ്പോൾ ഈ നന്ദി പറയേണ്ടത് നീ ചാരുവിനോടാണ് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ആകാശിന് ഒരുപാട് സന്തോഷവും ചാരുവിനോട് വല്ലാത്തൊരു ദയയൊക്കെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് ഫോണെടുത്ത് ചാരുവിന് മെസ്സേജ് ചെയ്യാണ്, കാക്കൂത്തി ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ചേച്ചിയും ചോദിക്കുന്നുണ്ട്, നീ എന്താ ചാരുവിനെ കാക്കൂത്തി എന്നാണോ വിളിക്കുന്നത്, ഭാര്യയെ ചെല്ലപ്പേരൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, അതേതായാലും നന്നായി എന്നൊക്കെ ആ ചേച്ചി പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ചാരുവിന് മെസ്സേജ് ചെയ്യാണ്, ഒരുപാട് നന്ദിയുണ്ട്, നീ ഭക്ഷണം ഇവിടെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും നീ ഇവിടെ എത്തിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് മെസ്സേജ് വിടാൻ കേട്ടോ. അപ്പോൾ ആരായിരിക്കും ഈ മെസ്സേജ് അയക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ചാരു ഫോൺ എടുക്കാണ്. അപ്പോൾ ആകാശിൻ്റെ മെസ്സേജ് കാണുന്ന സമയത്ത്, അയ്യോ ഞാൻ ഭക്ഷണം കൊണ്ടു കൊടുത്തത് ഞാനാണെന്നുള്ളത് ഇനിയിപ്പോൾ അക്കുചേട്ടൻ അറിഞ്ഞിട്ടുണ്ടാകുമോ, അപ്പോൾ ദേഷ്യപ്പെടാനായിരിക്കുമോ അക്കുചേട്ടൻ വിളിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ആകാശിൻ്റെ വാട്സപ്പ് തുറന്നു നോക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ thanks പറഞ്ഞിട്ടുള്ള മെസ്സേജ് കാണുമ്പോൾ അത് ചാരുവിന് വല്ലാത്ത സന്തോഷമാവാനായിട്ട്. അങ്ങനെ വീണ്ടും ആകാശ് ചാരു മെസ്സേജ് ചെയ്യാണ്, കാക്കോത്തി നീ ഭക്ഷണം കഴിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജ് കാണുമ്പോൾ അത് ചാരുവിന് വല്ലാത്ത സന്തോഷമാവാണ്. അപ്പോൾ സന്തോഷം കൊണ്ട് ചാരുവിൻ്റെ കണ്ണുകളൊക്കെ നിറയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ചാരു അന്ന് ആകാശിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം കൊടുത്തുവിട്ട ആ ചേച്ചി വരുന്നത്. അപ്പോൾ ചേച്ചി ചോദിക്കുകയാണ്, എന്താണ് ചാരു കരയായിരുന്നു, നിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് പറ്റി, എന്താണ് എന്ന് ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറയുമ്പോൾ, അല്ല എന്തോ ഉണ്ട്, നിൻ്റെ ഫോൺ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ആ ഫോൺ എടുത്ത് ആ ചേച്ചി നോക്കുമ്പോൾ ആകാശ് അയച്ച മെസ്സേജാണ് കേട്ടോ കാണുന്നത്. അത് കണ്ടപ്പോൾ ആ ചേച്ചി അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇത് കണ്ടിട്ടാണോ നീ കരയുന്നത്? ഇതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? നിന്റെ ഭർത്താവ് നിന്നോട് നീ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെയല്ലേ ചോദിക്കുന്നത്. എൻ്റെ ഭർത്താവാണെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചോന്നോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോന്നോ അങ്ങനെ ഒന്നും ചോദിക്കില്ല. അപ്പോൾ ഇതിൽ സന്തോഷിക്കല്ലേ വേണ്ടത് ചാരു എന്ന് പറയുമ്പോൾ, അതിന് ഞാൻ കരഞ്ഞതല്ല ചേച്ചി, എനിക്കിത് സന്തോഷം കൊണ്ട് വന്ന കണ്ണുനീരാണെന്ന് പറയുമ്പോൾ ആ ചേച്ചി അങ്ങ് കളിയാക്കിയിട്ട് പറയണേ, ചാരു നിൻ്റെ മുഖത്തിപ്പോൾ നല്ല പ്രകാശമുണ്ട്, നിനക്ക് നല്ല സന്തോഷമുള്ളത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ, കളിയാക്കല്ലേ ചേച്ചി, ഞാൻ എന്നാ പോട്ടെ എന്നും പറഞ്ഞ് ചാരു വണ്ടി എടുത്തോണ്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചാരു ആകാശിന് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുകയാണ്, ആ ഞാൻ കഴിച്ചു എന്നുള്ള ആ റിപ്ലൈ കൊടുക്കട്ടെ. അപ്പോൾ ആകാശിനും ചാരുവിൻ്റെ ആ മറുപടി കാണുന്ന സമയത്ത് സന്തോഷമാവാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ചാരു ആകാശിൻ്റെ ഡ്രസ്സുകളെല്ലാം തന്നെ കഴുകാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു ആകാശിൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ എടുക്കുന്ന സമയത്ത് പോക്കറ്റൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണ്, അതിലെങ്ങാനും കാശുണ്ടാകുമോ എന്നാൽ മാറ്റി വെക്കാം എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോഴാണ് ചാരുവിന് അതിൽ നിന്നും ഒരു പേപ്പർ കിട്ടുന്നത്. അപ്പോൾ ആ പേപ്പർ തുറന്നു നോക്കി വായിക്കുകയാണ് ചാരു. അപ്പോൾ അതിൽ ശ്രേയ, എനിക്ക് നിന്നെ കാണണം, എനിക്ക് നിന്നോട് നേരിട്ട് കണ്ട് സംസാരിക്കണം, എൻ്റെ മനസ്സിലുള്ളത് നിന്നോട് തുറന്നു പറയണം, എന്താണ് നടന്നത് എന്നുള്ളത് എനിക്ക് നിന്നെ കണ്ട് നേരിട്ട് സംസാരിക്കാനാണ് എന്നുള്ള ആ ഒരു എഴുത്താണ്. ചാരു അത് വായിച്ച ഉടനെ തന്നെ ചാരുവിൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. അപ്പോൾ ചാരുവിന് ആകാശും ശ്രേയയും തമ്മിലുള്ള ബന്ധം അത് അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നോ എന്നുള്ള ചിന്തയാണ് അപ്പോൾ ആ സമയം കരഞ്ഞുകൊണ്ട് ചാരു മനസ്സിൽ ചിന്തിക്കുന്നത്. എന്നിട്ട് ചാരു കരഞ്ഞുകൊണ്ട് തന്നെ ആ പേപ്പറിലേക്ക് നോക്കിയിട്ട് അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്ത് തന്നെ അങ്ങ് ഇരുന്നു പോവാണ്. എന്നിട്ട് വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. അപ്പോഴാണ് ആകാശ് ഓഫീസ് വിട്ട് നേരെ വീട്ടിലേക്ക് വരുന്നത്. സമയം ചാരു പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചാരുവിൻ്റെ അടുത്തേക്ക് ആകാശ് ചെല്ലുകയാണ്. അപ്പോൾ ആകാശ് വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ പെട്ടെന്ന് ചാരു എഴുതിയ പേപ്പർ അവിടെ ടേബിളിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും മിണ്ടാതെ കണ്ണ് തുടച്ചുകൊണ്ട് ചാരു താഴ്ത്തിരുന്ന് കണക്കുകളൊക്കെ എഴുതുകയാണ് കേട്ടോ.
ചാരുവിൻ്റെ
അപ്പോൾ ആകാശ് ഒന്നും മിണ്ടാതെ ചാരുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ചാരു കണ്ണ് തുടക്കുന്നതൊക്കെ ആകാശ് കാണുമ്പോഴാണ് പെട്ടെന്ന് ആകാശ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആ ടേബിളിൽ ആ എഴുത്ത് എഴുതിയത് ഇരിക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ശ്രേയയ്ക്ക് വേണ്ടി എഴുതിയ ആ എഴുത്ത് ചാരു എങ്ങാനും കണ്ടിട്ടുണ്ടാകുമോ? ചാരു അത് വായിച്ചിട്ടുണ്ടാകുമോ? ഇനിയിപ്പോൾ ചാരു ഇതിൻ്റെ പേരിൽ ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും, എന്താണിപ്പോൾ ചാരുവിനോട് ഞാൻ പറയുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്നങ്ങ് പോവാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് ചാരു അക്കുച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ കരഞ്ഞുകൊണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അക്കുച്ചേട്ടൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക് എന്ന് പറയണം. എന്താ ചാരു എന്ന് ചോദിക്കുമ്പോൾ, അല്ല അക്കുച്ചേട്ടൻ എവിടേക്കാണ് പോകുന്നത്? അത് ഞാൻ ബാൽക്കണിയിലേക്കാണ് എന്ന് പറയുമ്പോൾ അക്കുച്ചേട്ടനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്ത് കാര്യം? ശ്രേയയെക്കുറിച്ചാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആകാശ് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ഇനിയിപ്പോൾ ആ ചാരു ഇതിനെക്കുറിച്ച് ചോദിക്കുമോ, ചാരുവിനെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ശ്രേയയെക്കുറിച്ചോ എന്താണ്?
അല്ല, ശ്രേയയെ കാണണമെന്നല്ലേ ആകാശേട്ടൻ കരുതുന്നത്? എങ്കിൽ ശ്രേയയോട് എന്തിനാണ് മാപ്പ് ചോദിക്കണമെന്നൊക്കെ പറയുന്നത്? ഒരിക്കലും എന്റെ അക്കുച്ചേട്ടൻ ആരുടെ മുന്നിലും മാപ്പ് പറയരുത്. എന്റെ അക്കുച്ചേട്ടൻ ആരോടും ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. എന്റെ അക്കുച്ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ ശ്രേയയെ കണ്ട് മാപ്പ് ചോദിച്ചോളാം. എന്റെ അക്കുച്ചേട്ടൻ ആരോടും ഒന്നിന്റെ പേരിലും മാപ്പ് ചോദിക്കരുത്. നിങ്ങളുടെ ഇടയിൽ എന്താണ് പ്രശ്നമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്റെ അക്കുച്ചേട്ടന് വേണ്ടി ഞാൻ ശ്രേയയോട് മാപ്പ് ചോദിക്കാം. അക്കുച്ചേട്ടൻ എത്രയും പെട്ടെന്ന് ശ്രേയയെ എന്റെ അടുത്ത് കൊണ്ടുവരണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആകാശം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത്രയും നല്ല മനസ്സുള്ള ചാരുവിനോട് എല്ലാ സത്യങ്ങളും പറഞ്ഞാലോ, ശ്രേയയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും പറഞ്ഞാലോ, അതല്ലേ ഏറ്റവും നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് ആകാശ് വീണ്ടും മനസ്സിൽ ചിന്തിക്കാൻ, അല്ലെങ്കിൽ വേണ്ട, ആദ്യം ശ്രേയയെ കണ്ട് നടന്നതെന്താണെന്നുള്ളത് വിശദമായി ശ്രേയയോട് പറയാം, എന്നതിന്റെ ശേഷം മാത്രം മതി ചാരുവിനോട് ശ്രേയയെക്കുറിച്ച് പറയല്. ചാരു ചോദിക്കുകയാണ്, എന്താ അക്കുച്ചേട്ടൻ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ശ്രേയയെ എത്രയും പെട്ടെന്ന് ആകാശേട്ടൻ എന്റെ അടുത്തേക്ക് കൊണ്ടുവരണം. ഞാൻ പറഞ്ഞോളാം, ആകാശേട്ടന് വേണ്ടി ഞാൻ ശ്രേയയോട് മാപ്പ് ചോദിച്ചോളാം എന്ന് പറയുമ്പോൾ, വേണ്ട, അതൊന്നും വേണ്ട, ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിൽ നീ തലയിടേണ്ട, അതിന്റെ ഒരു ആവശ്യവുമില്ല. ഞങ്ങൾ തമ്മിൽ ചില ഫ്രണ്ട്സുകൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നം മാത്രമുള്ളൂ, അതിൽ നീ വെറുതെ തലയിടാൻ നിൽക്കണ്ട.